മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ 64 അംഗൻവാടി ടീച്ചർമാരായിരുന്നു പരിപാടിയിൽ പങ്കെടുത്തത്. പരിപാടിയിൽ ഇലകൾ ഉപയോഗിച്ച് വിവിധങ്ങളായ വിഭവങ്ങൾ ഒരുക്കിയത് ശ്രദ്ധേയമായിരുന്നു.
ആ പോഷക മാസാചരണത്തിന് നമ്മൾ ഒരുപാട് പ്രോഗ്രാം, നമ്മൾ അങ്കണവാടി തലത്തിൽ പല പല പ്രോഗ്രാമുകൾ നടത്തി. ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ തുടങ്ങി പലതരം നമ്മുടെ മേളകൾ സംഘടിപ്പിച്ചു. അപ്പോൾ നമ്മുടെ പ്രൊജക്റ്റ് തലത്തിലുള്ള നമ്മുടെ മേളയാണ്, പോഷക മേളയാണ്, പോഷന്മാരുടെ ഭാഗമായുള്ള മേളയാണ് നടക്കുന്നത്. അഞ്ച് സെക്ടറുകളുണ്ട്, നമുക്കറിയാമല്ലോ. നമ്മുടെ അഞ്ച് സെക്ടറുകളിലും അഞ്ച് തരം പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം മുനിസിപ്പാലിറ്റിയുടേതായിട്ടുള്ള മില്ലറ്റ് മേളയും ഇലക്കറി മേളയുമാണ് ഇന്നിവിടെ നടക്കുന്നത്.
മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന അർബൻ പോഷൻ മാഹ് ഇലക്കറി മേള ആൻഡ് മില്ലറ്റ് മേള മലപ്പുറം മുനിസിപ്പാലിറ്റി വെൽഫെയർ കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ്മ ഷെരീഫ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ അംഗൻവാടികളും സ്മാർട്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പദ്ധതി പാസ്സായിട്ടുണ്ട്. താമസിയാതെ കഴിഞ്ഞ മീറ്റിങ്ങിൽ, കഴിഞ്ഞ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഞാൻ ICDS സൂപ്പർവൈസറെ വെച്ച് റിവ്യൂ നടത്തിയിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ പരിപാടി അവരെയും കൂടി ഉൾപ്പെടുത്തിയും കൊണ്ട് നമ്മൾ ആ പദ്ധതി പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ടുണ്ട്.
ഈ ഒരു പോഷൻ മാഹ്, ഇപ്രാവശ്യത്തെ പോഷൻ മാഹിൽ പറയുന്നത് പ്രൊജക്ട് ലെവലിലൊന്നും പ്രോഗ്രാമുകൾ നടത്താൻ പറയുന്നില്ല. അതിൽ ICCയുടെ ഡ്രൈവിനോട് ഭാഗമായിട്ട് ഒത്തിരി സ്ഥാപനങ്ങൾ പോർട്ടൽ രജിസ്ട്രേഷന്റെ ഡ്രൈവുമായിട്ട് ഓടി നടക്കുന്ന കാരണം ഒരു സ്ഥാപനം നിന്ന് അടുത്ത സ്ഥാപനത്തിലേക്ക് എങ്ങനെ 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 പോയി പോയി മഞ്ചേരി മലപ്പുറം നഗരസഭ ഇങ്ങനെ ഓടിക്കഴിഞ്ഞപ്പോഴേക്കും സെപ്റ്റംബർ 30 തീർന്നു കൊണ്ടിരിക്കുകയായിരുന്നു.
ICDS CDPO Prameela, supervisor Lijitha, കല, സ്കൂൾ കൗൺസിലേഴ്സ് റിഷ്വാന, ഫസീല, മുനിസിപ്പൽ കൗൺസിലർ സൽമ, അംഗൻവാടി ടീച്ചർമാരായ ശൈലജ, ചന്ദ്രമതി, ഇന്ദിര, അജിത, അമ്പിളി എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി.
You are watching D10 Channel.